മുപ്പത്തി ഒന്ന് സീറ്റുള്ള എസ് എഫ് ഐ എങ്ങനെ ചെയർമാൻഷിപ്പ് നേടും? മുപ്പത്തി ഒന്ന് സീറ്റുള്ള എസ് എഫ് ഐ എങ്ങനെ ചെയർമാൻഷിപ്പ് നേടും? നേടില്ലല്ലോ. അവിടെ കെ എസ് എഫ് ഐ ഉണ്ട്, ഫ്രട്ടേണിറ്റിയെയും അവർ കൂട്ടുപിടിച്ചിട്ടുണ്ട്.
മുന്നണി മര്യാദ പാ- പാലിച്ചില്ല.
മുരി- മുന്നണി മര്യാദ പാലിച്ചിട്ടില്ലെങ്കിലും അവർ നിന്ന സ്റ്റാൻഡിൽ നിൽക്കണമായിരുന്നു എന്നുള്ളതാണ്. എന്തുകൊണ്ട് പി എം ആർഷോ പോലും ഇവിടെ വന്ന് ക്യാമ്പയിൻ ചെയ്തുകൊണ്ട് പി എം ആർഷോ എന്തുകൊണ്ട് ഈ ഫ്രട്ടേണിറ്റിക്ക് വേണ്ടി കുടപിടിക്കുന്ന നിലപാട് സ്വീകരിച്ചു? സി പി എം മറുപടി വരണം, സി പി എം മറുപടി വരണം. ഇതുപോലത്തെ ഫ്രട്ടേണിറ്റിയെ കൂട്ടുപിടിച്ച കെ എസ് യുവിന്റെ നിലപാടിൽ കോൺഗ്രസിന്റെ നിലപാടെന്ത് എന്നറിയാൻ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. ജനാധിപത്യത്തിന്റെ എല്ലാവിധ കണക്കുകളെയും എല്ലാവിധ സമവാക്യങ്ങളെയും കൂട്ടിയും ഹരിച്ചും ഏത് ജനാധിപത്യവാദികളും പരിശോധിക്കുമ്പോ മുപ്പത്തിയാറ് സീറ്റുള്ള ഭൂരിപക്ഷമായ ഒറ്റകക്ഷിയാണ് ഇവിടെ യൂണിയനിലെ അധികാരത്തിൽ വരേണ്ടത്. പിന്നെ എന്തുകൊണ്ട് യൂണിയൻ പ്രാതിനിധ്യം മറ്റു വിദ്യാർത്ഥി സംഘടനകൾ നേടിയെടുത്തു എന്നുള്ളതാണ്. അവിടെ ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു, എം എസ് എഫിന്റെ ആ പതാക ആരുടെയെങ്കിലും നിലപാടില്ലാത്ത ആരുടെയെങ്കിലും അടുക്കളയിൽ കൊണ്ടുവെക്കാൻ എം എസ് എഫുകാരൻ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് ആ വിജയ ആ സംഗതികളിലൂടെ ഞങ്ങൾക്ക് പ്രതികരിക്കാനുള്ളത്. ഗോവിന്ദ മാഷ് പറഞ്ഞ ജമാഅത്ത് ഇസ്ലാമിയുടെ വിദ്യാർത്ഥി സംഘടനയുമായി കൂട്ടുകെട്ടിക്കൊണ്ടാണ് എസ് എഫ് ഐ ഇന്ന് ഈ ക്യാമ്പസിനകത്തെ ചെയർമാൻ സ്ഥാനത്ത് വന്നിട്ടുള്ളത്. ജമാഅത്തെ ഇസ്ലാമിയുടെ വിദ്യാർത്ഥി സംഘടനയായ ഫ്രട്ടേണിറ്റിയുടെ മൂന്ന് vote S F I chairman കാൻഡിഡേറ്റിൽ വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഉള്ള കൂട്ടർ എന്ന് പറയുന്നത് കെ എസ് യുക്കാരാണ്. എന്താണ് കെ എസ് യുക്കാരന്റെ നിലപാട്? കെ എസ് യുക്കാരന്റെ നിലപാട് എന്താണ്? രാത്രി ഒന്ന് പകലൊന്ന്. എന്താണ് കെ എസ് യുക്കാരന്റെ അടുത്ത നിലപാട്? ആ കൃപേഷിനോടും ശരത്ലാലിനോടും ഷുഹൈബിനോടും സാമാന്യ മര്യാദയെങ്കിലും കെ എസ് യുക്കാരൻ കാണിക്കണമെന്ന് എം എസ് എഫ് പറയാൻ ആഗ്രഹിക്കുകയാണ്. അവരോട് പോലും ക്രൂരമായ രീതിയിലേക്ക് നിലപാടെടുത്ത കെ എസ് യു ആണ് കല്ലടി കോളേജിലുള്ളത്. അത്തരത്തിലേക്ക് മുന്നണി മര്യാദ പാലിക്കാതെ അതിന്റെ സാധ്യതകളെ തള്ളിക്കളഞ്ഞുകൊണ്ടാണ് മണ്ണാർക്കാട് കെ എസ് യു ഉള്ളത്. ഇത്തരം സംഗതികളോട് പ്ര- പ്രതികരിച്ച അല്ലെങ്കിൽ ഇത്തരം സംഗതികളിലേക്ക് ഇവിടുത്തെ തെരഞ്ഞെടുപ്പിനെ കൊണ്ടെത്തിച്ച മറ്റു സംഘ മറ്റു വിദ്യാർത്ഥി സംഘടനകൾ മണ്ണാർക്കാട് നടത്തിയിരിക്കുന്നത് രാഷ്ട്രീയ വ്യഭിചാരമാണെന്ന് പറഞ്ഞു വെക്കാൻ എം എസ് എസ്. കാലിക്കറ്റ് സർവകലാശാലയിലെ കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് മണ്ണാർക്കാട്ട് എം ഇ എസ് കല്ലടി കോളേജിനകത്തെ കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പ് പൂർത്തീകരിക്കുമ്പോൾ എം എസ് എഫ് അഭിമാനബോധത്തോടു കൂടി പറയുന്നു, മുപ്പത്തി ആറ് സീറ്റുമായി കല്ലടി കോളേജിനകത്ത് എം എസ് എഫ് എന്ന വിദ്യാർത്ഥി സംഘടന വിജയിച്ചിരിക്കുന്നു എന്ന് ഏറെ അഭിമാനത്തോടു കൂടി പ്രഖ്യാപിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ജനാധിപത്യത്തിന്റെ എല്ലാവിധ കണക്കുകളെയും എല്ലാവിധ സമവാക്യങ്ങളെയും കൂട്ടിയും ഹരിച്ചും ഏത് ജനാധിപത്യവാദികളും പരിശോധിക്കുമ്പോൾ മുപ്പത്തിയാറ് സീറ്റുള്ള ഭൂരിപക്ഷമായ ഒറ്റകക്ഷിയാണ് ഇവിടെ യൂണിയനിലെ അധികാരത്തിൽ വരേണ്ടത്. പിന്നെ എന്തുകൊണ്ട് യൂണിയൻ പ്രാതിനിധ്യം മറ്റു വിദ്യാർത്ഥി സംഘടനകൾ നേടിയെടുത്തു എന്നുള്ളതാണ്. അവിടെ ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു, എം എസ് എഫിന്റെ ആ പതാക ആരുടെയെങ്കിലും നിലപാടില്ലാത്ത ആരുടെയെങ്കിലും അടുക്കളയിൽ കൊണ്ടുവെക്കാൻ എം എസ് എഫുകാരൻ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് ആ വിജയ ആ സംഗതികളിലൂടെ ഞങ്ങൾക്ക് പ്രതികരിക്കാനുള്ളത്.
പിന്നെ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് മണ്ണാർക്കാടിന്റെ തെരുവുകളിൽ വന്ന് എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി പ്രഖ്യാപിച്ചു, എം എസ് എഫിനെ വർഗീയ ചാപ്പ. എം എസ് എഫിന് വർഗീയ ചാപ്പ കുത്തിയ ആ എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറിയോട് ഞങ്ങൾ പറയുന്നു, ആ വർഗീയ ചാപ്പ അറബിക്കടലിൽ നിന്ന് പ്രഖ്യാപിക്കാൻ എം എസ് എഫ് ആഗ്രഹിക്കുകയാണ്. ആരെയാണ് നിങ്ങൾ പറയുന്നത്? ഗോവിന്ദ മാഷ് പറഞ്ഞ ജമാഅത്ത് ഇസ്ലാമിയുടെ വിദ്യാർത്ഥി സംഘടനയുമായി കൂട്ടുകെട്ടിക്കൊണ്ടാണ് എസ് എഫ് ഐ ഇന്ന് ഈ ക്യാമ്പസിനകത്തെ ചെയർമാൻ സ്ഥാനത്ത് വന്നിട്ടുള്ളത്. ജമാഅത്തെ ഇസ്ലാമിയുടെ വിദ്യാർത്ഥി സംഘടനയായ ഫ്രട്ടേണിറ്റിയുടെ മൂന്ന് vote S F I chairman കാൻഡിഡേറ്റിൽ വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഉള്ള കൂട്ടർ എന്ന് പറയുന്നത് കെ എസ് യുക്കാരാണ്. എന്താണ് കെ എസ് യുക്കാരന്റെ നിലപാട്? കെ എസ് യുക്കാരന്റെ നിലപാട് എന്താണ്? രാത്രി ഒന്ന് പകലൊന്ന്. എന്താണ് കെ എസ് യുക്കാരന്റെ നിലപാട്? ആ കൃപേഷിനോടും ശരത്ലാലിനോടും ഷുഹൈബിനോടും സാമാന്യ മര്യാദയെങ്കിലും കെ എസ് യുക്കാരൻ കാണിക്കണമെന്ന് എം എസ് എഫ് പറയാൻ ആഗ്രഹിക്കുകയാണ്. അവരോട് പോലും ക്രൂരമായ രീതിയിലേക്ക് നിലപാടെടുത്ത കെ എസ് യു ആണ് കല്ലടി കോളേജിലുള്ളത്. അത്തരത്തിലേക്ക് മുന്നണി മര്യാദ പാലിക്കാതെ അതിന്റെ സാധ്യതകളെ തള്ളിക്കളഞ്ഞുകൊണ്ടാണ് മണ്ണാർക്കാട് കെ എസ് യു ഉള്ളത്. ഇത്തരം സംഗതികളോട് പ്ര- പ്രതികരിച്ച അല്ലെങ്കിൽ ഇത്തരം സംഗതികളിലേക്ക് ഇവിടുത്തെ തെരഞ്ഞെടുപ്പിനെ കൊണ്ടെത്തിച്ച മറ്റു സംഘ മറ്റു വിദ്യാർത്ഥി സംഘടനകൾ മണ്ണാർക്കാട് നടത്തിയിരിക്കുന്നത് രാഷ്ട്രീയ വ്യഭിചാരമാണെന്ന് പറഞ്ഞു വെക്കാൻ എം എസ് എഫ് ആഗ്രഹിക്കുകയാണ്.
ക- കണക്ക് നില പറ.
കണക്ക് നില.
ആ ക- കണക്ക് നില കണക്ക് നില പറ.
കണക്ക്.
ആ,
കേസുകാരെ വോട്ടും അങ്ങോട്ട് മുപ്പത്താറ് വോട്ട്.
ആ,
ഏറ്റവും ഞാൻ പറഞ്ഞു, ഏറ്റവും വലിയ ഒറ്റകക്ഷി എന്നത് കേവലം ജനാധിപത്യ രീതിയിൽ മുപ്പത്തി ആറ് സീറ്റ് നേടി, എൺപത്തി മൂന്നില് മുപ്പത്തി ആറ് സീറ്റ് നേടി എം എസ് എഫ് ആണ്. രണ്ടാമത് മുപ്പത്തി ഒന്ന് സീറ്റുമായി, മുപ്പത്തി ഒന്നോ മുപ്പത്തി മൂന്നോ സീറ്റുമായി ഉള്ളത് എസ് എഫ് ഐ ആണ്. പതിനൊന്ന് സീറ്റുമായി കെ എസ് യുവും മൂന്ന് സീറ്റുമായുള്ള ഫ്രറ്റേണിറ്റിയുമായി. ഇതിലെ വിദ്യാർത്ഥി സംഘടനയിലെ ഭൂരിപക്ഷം നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷമുള്ള ഈ ക്യാമ്പസിലെ വിദ്യാർത്ഥികൾ ജനാധിപത്യ ബോധത്താൽ തിരഞ്ഞെടുത്തത് എം എസ് എഫിനെയാണ്.
ഇന്നലെ നിങ്ങൾ പറയണ്ടായി, ഒറ്റക്കാണ് മത്സരിക്കുന്നത്, ഒറ്റക്കാണ് തിരഞ്ഞെടുപ്പിനെ നേരിടുക പറ- പറയണ്ടായി. അപ്പൊ ഇന്ന് കെ എസ് യു അങ്ങനെ വിട്ടു നിൽക്കുമ്പോൾ നിങ്ങൾ അതിനെ പ്രതികരിക്കേണ്ട ഒരു അവസ്ഥയിലുണ്ട്.
അവിടെയാണ് ഞങ്ങൾ പറഞ്ഞു വെച്ചത്, എം എസ് എഫ് എന്ന് പറയുന്നത് ഒറ്റക്കാണ് തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്, കെ എസ് യു ഒറ്റക്കാണ് തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. കെ എസ് എഫ് ഐ ആയിരുന്നോ മണ്ണാർക്കാട് കല്ലടി കോളേജിനകത്ത്? കെ എസ് എഫ് ഐ അല്ലാത്തിടത്ത് മുപ്പത്തി ആറ് സീറ്റുള്ള എം എസ് എഫ് അല്ലാതെ ഏത് സമവാക്യങ്ങളെയും നിങ്ങൾക്ക് പരിശോധിച്ചാൽ മുപ്പത്തി ഒന്ന് സീറ്റുള്ള എസ് എഫ് ഐ എങ്ങനെ ചെയർമാൻഷിപ്പ് നേടും? മുപ്പത്തി ഒന്ന് സീറ്റുള്ള എസ് എഫ് ഐ എങ്ങനെ ചെയർമാൻഷിപ്പ് നേടും? നേടില്ലല്ലോ. അവിടെ കെ എസ് എഫ് ഐ ഉണ്ട്, ഫ്രട്ടേണിറ്റിയും അവർ കൂട്ടുപിടിച്ചിട്ടുണ്ട്.
മുന്നണി മര്യാദ പാ- പാലിച്ചില്ല.
മുരി- മുന്നണി മര്യാദ പാലിച്ചിട്ടില്ലെങ്കിലും അവർ നിന്ന സ്റ്റാൻഡിൽ നിൽക്കണമായിരുന്നു എന്നുള്ളതാണ്.
എം എസ് എഫും കെ എസ് യുവും അലയൻസ് ആവാൻ തീരുമാനമുണ്ടായിരുന്നു.
അതുമായി ബന്ധപ്പെട്ട് ലീഡർഷിപ്പ് സംസാരിച്ചിട്ടുണ്ട്. ലീഡർഷിപ്പ് അവരുമായി സംസാരിച്ചിട്ടുണ്ട്. ഇവിടെ മുന്നണിയുമായി മ- മുന്നോട്ട് പോകാനുള്ള സാധ്യതയെക്കുറിച്ച് മുന്നണി നേതൃത്വം പരിശോധിച്ചിട്ടുണ്ട്. നേതൃത്വം പരിശോധിച്ചതിന്റെ എല്ലാ സാധ്യതകളെയും മുഖവിലക്കെടുക്കാതെ അതിനെ തള്ളിക്കളയുന്ന സ്ഥിതിയാണുള്ളത്. ഈ മണ്ണാർക്കാട് മുന്നണി പിരിയുന്ന മര്യാദ പിന്നണി മുരിയാൻ പിന്നണി പിരിയാനുണ്ട സാഹചര്യം നിങ്ങൾക്കറിയാം. ആ സംഗതിയിലൂടെയാണ് ഇപ്പോഴും കെ എസ് യു പോകുന്നത്. അതിൽ ഞങ്ങൾക്ക് ആക്ഷേപമൊന്നുമില്ല. ഒരു കാര്യം ഞങ്ങൾ പറയുന്നു, അതിൽ തെല്ലും ആക്ഷേപം സംഘടനയ്ക്കില്ല. സംഘടന ഏത് സീറ്റുകളുടെ കുറവിലാണോ ഈ വർഷം പുറകോട്ട് പോയത്, അടുത്ത വർഷവും തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്. അടുത്ത വർഷവും സംഘടനക്ക് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടും. എത്ര സീറ്റിന്റെ കുറവാണോ അതിന്റെ പതിന്മടങ്ങ് ശക്തിയോടുകൂടി ഈ സംഘടന കാലടി കോളേജിന്റെ അധികാരത്തിലേക്ക് തിരിച്ചു വരുമെന്ന് ഞങ്ങൾ പറയുകയാണ്.
കെ എസ് പിന്തുണ കൊടുക്കുന്ന അറിയാമായിരുന്നോ?
ചെയർമാൻഷിപ്പ് വേണമെന്ന് പറഞ്ഞിരുന്നോ?
കെ എസ് യു പിന്തുണ അതിനെപ്പറ്റി ഞങ്ങൾ പരിശോധിക്കേണ്ട കാര്യമില്ല.
എസ് എഫ് ഐക്ക് പിന്തുണ കൊടുക്കുന്ന അറിയാമായിരുന്നോ?
കെ എസ് യുവിന്റെ സംഗതിയാണ്.
റിസൾട്ട് വന്നതോട് കൂടിയിട്ട് അത് നമുക്ക് കൃത്യതയോടുകൂടി മനസ്സിലാക്കാൻ കഴിഞ്ഞു.
ചെയർമാൻഷിപ്പ് ചോദിച്ചിരുന്നോ അവരെ? കെ എസ് യു ചെയർമാൻഷിപ്പ് ചോദിച്ചിരുന്നോ?
കെ എസ് യു ചെയർമാൻഷിപ്പിലേക്ക് മത്സരിച്ചിട്ടില്ല. എസ് എഫ് ഐ കെ ചെയർമാൻഷിപ്പിലേക്ക് മത്സരം നടന്നത് എസ് എഫ് ഐയും എം എസ് എഫുമാണ്.
അത് നിങ്ങളോട് മുന്നിൽ വെച്ചിട്ട് അജണ്ട എന്തെങ്കിലും ഉണ്ടായിരുന്നു?
ഒരു കാര്യം ചോദിക്കട്ടെ, ഈ ജനറൽ ക്യാപ്റ്റൻ തെരഞ്ഞെടുപ്പിൽ ഫ്രട്ടേണിറ്റി വിജയിക്കുന്നത് എങ്ങനെയാണ്? എന്തുകൊണ്ട് കെ എസ് യു നോമിനേഷൻ കൊടുത്തില്ല? എന്തുകൊണ്ട് എസ് എഫ് ഐ നോമിനേഷൻ കൊടുത്തില്ല? നിങ്ങൾ പരിശോധിക്കേണ്ടതല്ലേ? ഫ്രട്ടേണിറ്റിക്കെതിരെ ഗോവിന്ദ മാഷ് പ്രസംഗിക്കുമ്പോ എന്തുകൊണ്ട് പി എം ആർഷോ പോലും ഇവിടെ വന്ന് ക്യാമ്പയിൻ ചെയ്തുകൊണ്ട് പി എം ആർഷോ എന്തുകൊണ്ട് ഈ ഫ്രട്ടേണിറ്റിക്ക് വേണ്ടി കുടപിടിക്കുന്ന നിലപാട് സ്വീകരിച്ചു? സി പി എം മറുപടി വരണം, സി പി എം മറുപടി വരണം. ഇതുപോലത്തെ ഫ്രട്ടേണിറ്റിയെ കൂട്ടുപിടിച്ച കെ എസ് യുവിന്റെ നിലപാടിൽ കോൺഗ്രസിന്റെ നിലപാടെന്ത് എന്നറിയാൻ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്.